ഞാൻ ഡിപ്രഷനിലായിരുന്നു. ഒന്നര മാസത്തോളം കൗൺസിലിംഗ് നടത്തിയാണ് മാറ്റിയെടുത്തത്. നടി നിഷ സാരംഗ് തന്റെ ഇപ്പോഴത്തെ അവസ്ഥ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തൽ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന ജനപ്രിയ പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. കേരളത്തിലെങ്ങും നിരവധി ആരാധകരുണ്ട് താരത്തിന്. എന്നാൽ അടുത്തിടെ സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതോടെ നിഷ സാരംഗ് സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. സീരിയലിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെയാണ് നിഷ സാരംഗ് അവതരിപ്പിച്ചിരുന്നത്. നിഷ സാരംഗിന്റെ സാന്നിധ്യം സീരിയലിൽ ഇല്ലാതായത് ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. സീരിയൽ ലൊക്കേഷനിൽ നിന്നും മാറി നിന്നതിന് ശേഷം ഒരു മാസത്തോളമായി താൻ ആശുപത്രിയിലായിരുന്നു എന്നാണ് നടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആ അവസ്ഥയിൽ താൻ ഡിപ്രഷനിലേക്ക് പോയെന്നും നടി പറഞ്ഞു. ചെയ്യാനുള്ള സിനിമകളെല്ലാം ചെയ്തതിനു ശേഷമാണ് താൻ ആശുപത്രിയിൽ അഡ്മിറ്റായത് എന്നും അതിന്റെ കാരണം ബെഡ് റെസ്റ്റ് വേണമെന്ന ഡോക്ടറുടെ നിർദ്ദേശമായിരുന്നു എന്നും നടി പറഞ്ഞു. ആ അവസ്ഥയിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രമേ പറ്റുമായിരുന്നുള്ളൂ എന്നും ഉറങ്ങാൻ പോലും സാധിച്ചിരുന്നില്ല എന്നും അതോടെയാണ് താൻ ഡിപ്രഷനിലേക്ക് പോയതെന്നും നിഷ സാരംഗ് വ്യക്തമാക്കി. ചില യൂട്യൂബർ നടിയെക്കുറിച്ച് ചില മോശം കമൻറ്റുകൾ പറഞ്ഞിരുന്നു. ഇവർക്ക് വല്ല പാത്രം കഴുകിയോ ഹോട്ടലോ മറ്റോ ഇട്ട് ജീവിച്ചുകൂടെ എന്നായിരുന്നു യൂട്യൂബർ പറഞ്ഞത്. ആ വിഷയത്തെക്കുറിച്ചും നടി പ്രതികരിച്ചു. ഒരു വഴി അടഞ്ഞാൽ പല വഴികൾ വേറെ തുറന്നു കിട്ടും. അതുകൊണ്ട് തന്നെ യൂട്യൂബർ പറഞ്ഞത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിയാണ് വരുന്നത് എന്നാണ് നിഷ സാരംഗ് ഈ വിഷയത്തിൽ മറുപടിയായി പറഞ്ഞത്. ഉപ്പും മുളകിലെ താരങ്ങളുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നും കുട്ടികളെല്ലാം ലൊക്കേഷനിൽ വരുമായിരുന്നു, അവരുടെയൊക്കെ കുടുംബം ഞങ്ങളുടെ വീട്ടിലും വരുമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ എല്ലാവരുമായും നല്ല ബന്ധമായിരുന്നു എന്നും നിഷ ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കി. എന്നാൽ ഇങ്ങനെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ പ്രൊഫഷനും വ്യക്തിജീവിതവും വേറെ വേറെ മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്ന് തനിക്കിപ്പോൾ തോന്നുന്നു എന്നും എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണമെന്നും നിഷ സാരംഗ് കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.